പത്തനംതിട്ട പട്ടാഴിമുക്ക് അപകടത്തിൽ ലോറിയിലേക്ക് കാർ മനഃപൂർവ്വം ഇടിച്ചു കയറ്റിയതാണെന്ന് മോട്ടോർ വാഹന വകുപ്പിന്റെ കണ്ടെത്തൽ. കാർ അമിത വേഗതയിലായിരുന്നുവെന്നും അനുജയും ഹാഷിമും സീറ്റ് ബെൽറ്റ് ധരിച്ചില്ലെന്നും പരിശോധനയിൽ വ്യക്തമായി. എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന്റെ റിപ്പോർട്ട് ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് കൈമാറും. പട്ടാഴിമുക്ക് അപകടത്തിൽ കൂടുതൽ വ്യക്തത വരുന്നതാണ് എൻഫോഴ്സ്മെന്റ് വിഭാഗത്തിന്റെ നിർണായക ഈ കണ്ടെത്തൽ. ഇക്കഴിഞ്ഞ ഇരുപത്തിയെട്ടിന് രാത്രി പത്തോടെയാണ് അടൂർ പട്ടാഴിമുക്കിൽ കാറും കണ്ടെയ്നർ ലോറിയുമായി കൂട്ടിയിടിച്ച് നൂറനാട് സ്വദേശിനിയും അധ്യാപികയുമായ അനുജ, ചാരുമൂട് പാലമേൽ ഹാഷിം മൻസിലിൽ ഹാഷിം എന്നിവർ മരിച്ചത്. ടൂറ് കഴിഞ്ഞ് മടങ്ങിവരുന്നതിനിടെ അനുജയെ വാഹനം തടഞ്ഞു നിർത്തിയാണ് ഹാഷിം കൂട്ടിക്കൊണ്ടുപോയതെന്ന് പോലീസ് വ്യക്തമാക്കിയിരുന്നു. സ്കൂളിലെ മറ്റു സഹപ്രവർത്തകരുമായാണ് അനുജ തിരുവനന്തപുരത്തേക്ക് ടൂറ് പോയത്. അമിത വേഗതയിൽ കാർ ലോറിയിൽ ഇടിപ്പിച്ചതാണെന്ന് നേരത്തെ തന്നെ ദൃക്സാക്ഷികൾ മൊഴി നൽകിയിരുന്നു. കാർ അമിത വേഗതയിൽ വന്ന് ഇടിച്ചു കയറുകയായിരുന്നുവെന്നാണ് ലോറി ഡ്രൈവറും മൊഴി നൽകിയിരുന്നത്. ഇതേ കാര്യമാണിപ്പോൾ മോട്ടോർ വാഹന വകുപ്പും സ്ഥിരീകരിക്കുന്നത്. കാർ അമിത വേഗതയിലായിരുന്നുവെന്നും ഒരു സ്ഥലത്ത് പോലും ബ്രേക്ക് ചെയ്തിട്ടില്ലെന്നും കണ്ടെയ്നർ ലോറിയിലേക്ക് ഹാഷിം കാർ ഓടിച്ച് കയറ്റിയതാണെന്നും മോട്ടോർ വാഹന വകുപ്പിന്റെ പരിശോധനയിൽ തെളിഞ്ഞു. ലോറിയുടെ മുന്നിൽ നിയമവിരുദ്ധമായി സ്ഥാപിച്ചിരുന്ന ക്രാഷ് ബാരിയർ ഇടിയുടെ ആഘാതം കൂട്ടി. കാറിന് എയർബാഗുകളും ഇല്ലായിരുന്നു. മനഃപൂർവ്വമുണ്ടാക്കിയ അപകടമെന്ന് മോട്ടോർ വാഹന വകുപ്പ് സ്ഥിരീകരിക്കുമ്പോൾ അതിന്റെ കാരണം കണ്ടെത്തേണ്ടത് പോലീസാണ്. അനുജയെ ഇല്ലാതാക്കി ജീവനൊടുക്കാൻ ഹാഷിം തീരുമാനിച്ചതാണോ, അല്ലെങ്കിൽ ഇരുവരും അറിഞ്ഞുകൊണ്ട് മരണത്തിലേക്ക് കാറോടിച്ചു പോയതാണോ? അനുജയുടെയും ഹാഷിമിന്റെയും ഫോണുകൾ പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. റിപ്പോർട്ട് വരുന്നതോടെ ഇക്കാര്യം വ്യക്തമാകും.